ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ പ്രഥമ ചർച്ച വയനാട് ചൂരൽമലയിലുണ്ടായ അപകടമോ അല്ലെങ്കിൽ നമ്മുടെ അർജുനെ കാണാത്ത കാര്യമൊന്നുമല്ല വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ടും കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സിദ്ദിഖ് രാജിവെച്ചു, അതുപോലെ മുകേഷ് രാജിവെച്ചില്ല എന്ന് പറഞ്ഞ് ബഹളം, അതുപോലെ നമ്മുടെ അമ്മയുടെ സംഘടനയിലെ പ്രധാന ആളായ മോഹൻലാൽ രാജിവെച്ചു. അങ്ങനെ നിരവധി ആളുകൾ രാജിവെച്ചെങ്കിലും വീണ്ടും വീണ്ടും ഓരോ ആർട്ടിസ്റ്റുകളും ഇതിനെക്കുറിച്ച് അവരുടെ ഓരോ വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. പക്ഷേ ആ വെളിപ്പെടുത്തലുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇന്നും ആ സമരമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പ്രത്യേക ബെഞ്ച് കേൾക്കാനോ ആരും തയ്യാറാവുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയട്ടെ ഗൈസ്, എല്ലാ മേഖലകളിലുമുണ്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ, എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് പുറത്തേക്ക് വന്നത്. കാരണം ആളുകൾ ഇപ്പോൾ ഒരാൾ പറയുകയാണെങ്കിൽ തന്നെ അതിന് വില പോകുന്ന കാര്യങ്ങളല്ല. പിന്നെ സമൃദ്ധ സുനിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇതൊക്കെ എല്ലാ മേഖലകളിലും നടക്കുന്ന കാര്യങ്ങളാണ്, അല്ല ഇതെന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല, ഇപ്പം ഇതെല്ലാം പറഞ്ഞ് വെറുതെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. സിനിമാ മേഖലയെ ആകെ തകിടം മറിക്കാനുള്ള ഒരു ഇത് തന്നെയാണ്. പിന്നെ ആളുകൾ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പോവില്ല എന്ന് തീരുമാനിച്ചാൽ ഒരിക്കലും നമ്മൾ സംഭവിക്കില്ല, അല്ലേ? അവിടെ രണ്ടുപേരും കുറ്റക്കാരാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ സിനിമാ മേഖലയിൽ നല്ല ഏത് മേഖലയിൽ പോയാലും പറ്റിക്കപ്പെടാവുന്ന മേഖലകളാണ് ഇന്ന് എവിടെ ചെന്നാലും. അപ്പം നമ്മൾ അതിലൊന്നും വഴിപ്പെടാതെ നമ്മൾ ശ്രദ്ധയോടെ പോയാൽ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ പോയ ആളുകളാണ് ഇപ്പോൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് വന്നത് ഒരു കണക്കിന് നന്നായി എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം പാവപ്പെട്ട സ്ത്രീകളെ ഇതിന് ബലിയാടുകളാക്കണ്ടല്ലോ. അതുകൊണ്ട് ഇതിന് ശരിയായ നടപടികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾക്ക് നല്ല വേതനം, അവർക്ക് കിട്ടുന്ന വേതനം അവരുടെ കൈകളിൽ തന്നെ എത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് പകുതിയിലധികവും മറ്റാളുകളാണ് പിടിച്ചു വാങ്ങുന്നത്, അല്ലേ? അപ്പോൾ അതിനെല്ലാം ഒരു നടപടി ഉണ്ടാവട്ടെ, അവർക്കും ഒരു സംഘടന ഉണ്ടാവണം. നല്ല ആളുകൾ ഈ സംഘടനയിലെ പ്രസിഡൻറ്റും എല്ലാം ആയി വരാൻ ഞാനും താല്പര്യപ്പെടുകയാണ്. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay guys, bye.